ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഇതിനകത്ത് ഈ ഒരു ചാനലിനകത്ത് പോസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹന സംബന്ധമായ വീഡിയോസുകളാണ്. എസ്പെഷ്യലി 4x4 ജീപ്പുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ആക്സറീസും ടയേഴ്സും റിംസും അതിൻ്റെ അപ്ഗ്രേഡും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം നമ്മുടെ 4x4 ജീപ്പിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഈ പ്രൊഡക്റ്റ് ഫിറ്റ് ചെയ്താൽ നമ്മുടെ വണ്ടികളിലേക്ക് 2 കിലോമീറ്റർ വരെ മൈലേജ് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എൻ്റെ അനുഭവത്തിലുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റാണ് ലാംഡ ബ്രാൻഡിൽ നിന്നും വരുന്ന ഫ്രീ വീൽ ഹബ്സ് ആണ്. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് ഫ്രണ്ട് ആക്സിലിൻ്റെ അകത്താണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സ് എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് തന്നെ MRPയും കാര്യങ്ങളൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു QR code ഉണ്ട്. അത് സ്കാൻ ചെയ്യുന്നത് വഴി ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഫിറ്റിംഗ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ആയിട്ട് വരുന്നുള്ള ഐറ്റം എന്നുള്ളത്. ബോക്സ് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ത്രെഡ് ലോക്കർ കമ്പനി ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് പീസായിട്ട് വരുന്ന ഫ്രീ വീൽ ഹബ്ബാണ്. ഫ്രണ്ട് ആക്സിലിൻ്റെ ലെഫ്റ്റും റൈറ്റും സൈഡിലേക്ക് സെറ്റ് ചെയ്യാനുള്ളതാണ്. അതൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കോപ്പി പ്രൊഡക്റ്റ് വരുന്നുണ്ട്. അതിൽ നിന്നും ഒറിജിനലിനെ വ്യത്യസ്തമായി തിരിച്ചറിയാൻ റെഡ്, ഗ്രീൻ, അതേപോലെ ലോക്ക് ഫ്രീക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ അതിൽ കൊടുത്തിട്ടുണ്ട്, കളർ കോമ്പിനേഷൻ. അതിനുശേഷം ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സീരിയൽ നമ്പർ പഞ്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ഈ ഒറിജിനലിനെ ഡ്യൂപ്ലിക്കേറ്റിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റുന്നൊരു. അതിനുശേഷം വാറണ്ടി 3 ഇയർ വാറണ്ടി ഇതിന് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഒന്ന് കൺഫേം ചെയ്യാം. നമുക്ക് നമ്മുടെ വിരലുകൾ കൊണ്ട് തന്നെ വളരെ ഈസിയായി ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഓപ്പറേറ്റ് ചെയ്യുന്ന വേറൊരു വീഡിയോ ഇതിൻ്റെ കൂടെ അവസാനം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് വിചാരിച്ചാൽ സ്റ്റിയറിങ് കുറച്ചും കൂടെ ഫ്രീ ആവും, അതേപോലെ എഞ്ചിൻ്റെ ലോഡ് കുറയും, ആക്സിലിൻ്റെ ലോഡ് കുറയും, ആക്സിലിൻ്റെ തേയ്മാനം കുറയും, ഫ്രണ്ട് ടയറിൻ്റെ തേയ്മാനം കുറയും. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാനുള്ള മാനുവലും കാര്യങ്ങളും ഇതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളൊരു പേപ്പർ ഇതിൻ്റെ കൂടെയുണ്ട്. ഫിറ്റിങ്ങിന് ആവശ്യമുള്ള മാനുവലും ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ തന്നെ ഫിറ്റ് ചെയ്താൽ നമുക്ക് 2 കിലോമീറ്റർ മൈലേജ് ഇൻക്രീസ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മുടെ വണ്ടി മാരുതി ജിപ്സിയാണ്, അതിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ ഈസിയായി നമുക്ക് രണ്ട് വിരലുകൾ കൊണ്ട് തന്നെ ലോക്കിലും ഫ്രീയിലേക്ക് ഇത് മാറാൻ പറ്റും. ഈ റെഡ് മാർക്കിങ്ങിലേക്ക് പോകുമ്പോഴാണ് ലോക്ക് വരുന്നത്, ഗ്രീനിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ഫ്രീ ആണ് വരുന്നത്. അപ്പോൾ ഇത് ലോക്ക് ചെയ്തതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ ഫോർ വീൽ ഗിയർ എൻഗേജ് ചെയ്യാൻ.